Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വലിയ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും ഒരു കുഞ്ഞ് Vlog എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നൊരു മേക്കപ്പ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു Vlog ആക്കാമെന്ന്. അപ്പോൾ ഇത് ഒരു ഈവനിങ് ആണ് കേട്ടോ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ അവിടെ എത്താൻ പറഞ്ഞ ടൈം ഒരു 3 മണി ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് നല്ല രീതിക്ക് അറിയണ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ചേച്ചിയുടെ പണിയായുധങ്ങൾ വന്നിട്ട് കുറേ ഉണ്ട്. അപ്പോൾ ചേച്ചീനെ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. രേഷ്മ എന്ന ആളുടെ പേര് മേക്കപ്പ് ചെയ്യണ സമയത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട് എന്നല്ലാതെ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല ചേച്ചീനെ. വേറെ ഒന്നുമല്ല കേട്ടോ, ആൾ പറഞ്ഞു കാണിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ കാണിക്കുന്നില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആളെ കാണാം. അപ്പോൾ ആ ചേച്ചിയാണ് നമുക്ക് നമ്മളെ വർക്ക് ചെയ്യുന്നത്, നമ്മളെ മേക്കപ്പ് ചെയ്യുന്നത്, നമ്മളെ സുന്ദരിയാക്കി തരണേ. ഓക്കെ, അപ്പോൾ മുടി കണ്ടപ്പോൾ തന്നെ പറഞ്ഞു ഈശ്വര ഇതിൽ കുറേ സമയം പോകുമല്ലോ എന്നുള്ളത്. അങ്ങനെ കുറച്ചധികം സമയം എടുത്തിട്ടാണ് കേട്ടോ മുടി ചെയ്യുന്നത്. മുടി അവരെ രീതിയിലേക്ക് കെട്ടിത്തരണം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന പോലെ നമ്മളെ മുടി ഇരിക്കണ്ടേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് സ്ട്രൈറ്റൻ ചെയ്യുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കേളൊക്കെ ഇരിക്കുന്നത് ഒന്ന് നിവർത്തി തരുന്നുണ്ട്. നമ്മൾ മേക്കപ്പ് ചെയ്യണ സമയത്തുള്ള ആ ഒരു സംഭാഷണം കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷേ കുട്ടികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ട് അത് മൊത്തം ഡിസ്റ്റർബായിട്ടൊക്കെ എടുക്കുന്നതായി കാരണം ഞാൻ വിചാരിച്ചു ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്യാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ കോസ്റ്റ്യൂം വന്നിട്ട് ഒരു ധാവണി സെറ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഈ ഒരു ഷൂട്ടും ഈ ഒരു മേക്കപ്പിൻ്റെ വീഡിയോ എടുക്കാമെന്നൊക്കെയുള്ള പ്ലാന് പെട്ടെന്ന് ഉണ്ടായതാണ്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ വേറെ ഡ്രസ്സൊന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ലെൻസ് വെച്ചതിൻ്റെ അങ്കക്കെട്ടാണ് ഈ കാണുന്നത് കേട്ടോ. ആകെ കരഞ്ഞ് വഷളാക്കിയിട്ടുണ്ട്. എൻ്റെ കുഞ്ഞു കണ്ണായ കാരണം കുറച്ച് ടൈം എടുത്തു ലെൻസ് വെച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡ് ലെൻസാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും വെച്ച് കിട്ടിയിട്ടുണ്ട്. എടുക്കുന്നത് എനിക്ക് തോന്നുന്നു ഒന്നുകൂടി എളുപ്പമാണെന്ന്, പക്ഷേ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം മെനക്കേട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഭയങ്കര കിടന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെ ഉണ്ടോ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര റിലാക്സ് ചെയ്തിട്ട് തന്നെ മേക്കപ്പൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ഈ ചേച്ചിയുടെ പേര് വന്നിട്ട് രേഷ്മ എന്നാണ് കേട്ടോ. ആൾ ബിഗിനറാണ്. ഒരുപാട് വർക്കൊന്നും ചെയ്തിട്ടില്ല, എന്നാലും കുറച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നല്ല വർക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്നാലും എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ബിഗിനറല്ലേ, അപ്പോൾ എനിക്ക് കൊള്ളാവുന്നല്ല, എന്നാലും ഞാൻ ഉദ്ദേശിക്കണ ആ ഭംഗിയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് കംപ്ലീറ്റ് ആക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ധാവണിയുടെ കാര്യം പറഞ്ഞില്ലേ, ധാവണി നമ്മൾ പെട്ടെന്നുണ്ടായ ഷൂട്ടായ കാരണം വേറെ എക്സ്ട്രാ ഡ്രസ്സൊന്നും നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ചേച്ചിയുടെ ധാവണിയാണ്, ചേച്ചിയുടെ എന്തൊരു ഫംഗ്ഷൻ എടുത്തിട്ടുണ്ടായിരുന്ന ധാവണിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ ധാവണിയുടെ ദുപ്പട്ട അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു കളറും ഒന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മേക്കപ്പ് ചെയ്ത് വന്നപ്പോൾ ഒക്കെ കൂടി നോക്കിയ സമയത്ത് നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാവേ. പിന്നെ ഇത് ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞി കേളാക്കി എടുക്കില്ലേ, എന്താ പറയുക, ട്രിം ചെയ്യോ അങ്ങനെ എന്തോ പറയുമല്ലോ അതിന്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഭയങ്കര ഹീറ്റായിരുന്നു കേട്ടോ. ഓക്കെ, അവ രണ്ട് ഭാഗത്തും ചെറുതായിട്ടൊന്നും ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു ഇയറിങ്സ് ആണ് കേട്ടോ നമുക്ക് ഇതിലേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തോ ഒരു പേര് പറയില്ല ഇയറിങ്സിൻ്റെ. എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സംഭവം ഇടുന്നത്. ഇങ്ങനെ കൊളുത്തുന്ന സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഭംഗി തോന്നി അത്. ഈ ഒരു മേക്കപ്പും ആ ഒരു ഇയറിങ്സും കൂടി വന്നപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. ഇതിലേക്ക് എനിക്ക് കൂടുതൽ ഇഷ്ടമായത് മാല ഇടാത്തതാണ് കേട്ടോ. ഈ ഒരു എന്താ പറയുക, നമ്മളുടെ നെറ്റിച്ചൂട്ടിയും കൂടി വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. ഇതിലേക്ക് സംഭവം മാല ഇടാത്തതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പക്ഷേ നമ്മൾ മാലയും കൂടിയും പ്ലാൻ ചെയ്തിട്ടുള്ള കാരണം അതും കൂടി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാവേ. എനിക്ക് നെറ്റിച്ചുട്ടിയും കമ്മലും കൂടി ഇട്ടപ്പോൾ തന്നെ ഇതിലേക്കൊരു കംപ്ലീറ്റ് ലുക്കായ പോലെ തോന്നി. എനിക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ലുക്കായ പോലെ തോന്നി. അപ്പോൾ പിന്നെ നമ്മൾ മാലയും കൂടി അറേഞ്ച് ചെയ്തിട്ടുള്ള കാരണം നമ്മൾ മാലയും കൂടി സെറ്റാക്കി വെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ലുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതാണ് നമ്മളുടെ ലാസ്റ്റത്തെ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ മാല ഇടണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നവരുണ്ടാവും, മാല ഇട്ടത് ഭംഗിയുണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും, പല അഭിപ്രായങ്ങളും ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. എനിക്കൊത്തിരി ഇഷ്ടമായി കേട്ടോ. എന്താ പറയുക എന്താണോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ എൻ്റെ കല്യാണത്തിന് പോലും സത്യം പറഞ്ഞാൽ ഇത്രയ്ക്ക് നല്ല ഭംഗിയിൽ ഒരുങ്ങിയിട്ടില്ല കേട്ടോ. കല്യാണത്തിനാകുമ്പോൾ കൊള്ളായിട്ടാണ് ഞാൻ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം എൻ്റെ ഒരു സ്കിൻ ടോൺ ആയിരുന്നില്ല അന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് ആകെ വിയർത്ത് കുളിച്ച് അയ്യോ അമ്മാതിരി മേക്കപ്പ് ലുക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. വീഡിയോസ് കണ്ടവർക്കാണെങ്കിലും ഇതിനേക്കാൾ എനിക്ക് തോന്നുന്നു നേരിട്ട് കാണാൻ കൂടി ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു അഫോർഡബിൾ റേറ്റിന് അല്ലെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇങ്ങനെ ഒരു ബ്രൈഡൽ മേക്കപ്പ് ലുക്കൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇത് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബ്രൈഡൽ എന്താ പറയുക, നമ്മൾ ഈ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഷോർട്ടൊക്കെ ഞാൻ നമ്മളെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഇനി ആഗ്രഹമുണ്ട് കോൺടാക്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിലുണ്ടാവും. അങ്ങനെ ഇതേ നമ്മൾ അതൊക്കെ കഴിഞ്ഞു വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മേക്കപ്പ് ഒന്നും അഴിച്ചിട്ടില്ല കേട്ടോ. കാരണം വീട്ടിൽ വരുമ്പോൾ തന്നെ 8 മണി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മേക്കപ്പ് അഴിക്കാനൊന്നും നേരം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സ് നമ്മൾ അവിടെ നിന്ന് തന്നെ റിമൂവ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ചേച്ചിയുടെ ആ ഒരു ഡ്രസ്സും കാര്യങ്ങളും അവിടുത്തെ ആയിരുന്നു. അത് കണ്ടിട്ട് നമ്മളവിടെ ഡ്രസ്സൊക്കെ മാറ്റി വന്നു. അയ്യോ, ഞാൻ ലെൻസ് വെച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അവിടുന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടമായെങ്കിൽ കൂടിയും പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നോക്കണ സമയത്ത് അയ്യോ എന്തോ പോലെ കുഴപ്പമില്ല. പക്ഷേ ആ ഒരു റൗണ്ട് ഒന്നും കൂടി വലുതായിട്ടുള്ള പോലെ ഉണ്ട് അല്ലേ, കണ്ണിൻ്റെ ഉണ്ണിയില്ലേ അതൊന്നും കൂടി വലുതായിട്ടുള്ള പോലെ ഉണ്ട്. എനിവേ ഞാനിനി റിമൂവ് ആക്കാൻ പോവുകയാണ്. എന്നാലാണ് എനിക്കൊരു സമാധാനമുള്ളൂ. പക്ഷേ എനിക്ക് ലെൻസ് ഊരാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. ഐലാഷസ് ഊരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുകയായിരുന്നു. കാരണം എനിക്ക് ആ ഒരു ഡിസ്റ്റർബൻസ് പോലെ ഉണ്ടായിരുന്നു ചെറുങ്ങനെ. കാരണം എന്നാ നമ്മൾ വലിയ റേറ്റിൻ്റെ ഒന്നല്ല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഫോട്ടോഷൂട്ടും ഒരു മേക്കപ്പ് ലുക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം വലിയ റേറ്റിൻ്റെ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ഐലാഷസ് ഞാൻ ഇതാ വേഗം റിമൂവ് ആക്കുന്നുണ്ട്. കുറച്ച് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് അത്യാവശ്യത്തിന് ഐലാഷസ് ഉണ്ട്. അപ്പോൾ ഇതും കൂടി അതുമ്മ ഒട്ടിയിരിക്കണ കാരണം തോന്നുന്നു അത് റിമൂവ് ആക്കണ സമയത്ത് കുറച്ച് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഞാൻ റിമൂവ് ആക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ എൻ്റെ വീട്ടിൽ മോളൊക്കെ എൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. ഇത് എന്ത് കണ്ണാന്ന് വിചാരിച്ചു ഞാൻ പോകുമ്പോൾ ഇങ്ങനെയായിരുന്നില്ലല്ലോ എന്നുള്ള ലുക്കിൽ അവൾ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു. കണ്ണ് ഒരു വെറൈറ്റി ലുക്കായിട്ടുണ്ടല്ലേ. ഓക്കെ, ഇനി കണ്ണ് നമ്മൾ ലെൻസ് എടുക്കാനായിട്ട് മുന്നിട്ട് കൈ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ലെൻസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെൻസ് പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച ആ ഒരു റിസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം കുറച്ച് വലിയ ലെൻസായിരുന്നു. നമ്മൾ കണ്ടോ എൻ്റെ കണ്ണിൻ്റെ ഉണ്ണീനേക്കാളും കുറച്ചും കൂടി വലുതായിരുന്നു ഈ ലെൻസ് വന്നിട്ട്. അപ്പോൾ ഈ ഒരു ലെൻസ് വന്നിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു എന്ത് ബ്രൗൺ എന്നാ പറയുക, എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ മറന്നുപോയി. ഓക്കെ, ഒരു ബ്രൗൺ ഷെയ്ഡിൽ തന്നെ കുറേ ഷെയ്ഡുകളുണ്ട്. അതിലത്തെ ഒരു ബ്രൗൺ ഷെയ്ഡായിരുന്നു കേട്ടോ ഇത് വന്നിട്ട്. ഇത് വലിയ റേറ്റിൻ്റെ ലെൻസൊന്നും ആയിരുന്നില്ല, 100 അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ലെൻസ് വന്നിട്ട്. അപ്പോൾ ഇത് ലെൻസൊക്കെ ഊരി ഇനി ആ മേക്കപ്പൊക്കെ ഒന്ന് റിമൂവ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ നോക്കുക, ആ ഒരു ട്രിം ചെയ്ത് എന്തോ ചെയ്ത് പറഞ്ഞില്ലേ, എന്തോ ട്രിം ചെയ്യാതെ തന്നെ തോന്നുന്നു, അതിൻ്റെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിയുന്നില്ല. ഓക്കെ, അപ്പോൾ അത് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മുടി ഇങ്ങനെ തട്ട് തട്ട് പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മളെന്തോ സ്പായല്ല വേറെ എന്തോ സംഭവം പറയുമല്ലോ ഇതിന്, ഹോളി മാക്സോ അങ്ങനെ എന്തോ പറയും. അപ്പോൾ അത് ചെയ്ത കണക്കിന് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കുളിച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് പോവും, എന്നാലും അത് രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ഞാൻ റിമൂവ് ആക്കുന്നുണ്ട് നമ്മളുടെ മേക്കപ്പൊക്കെ. ഫേസ് ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് ഫ്രഷായി കഴിഞ്ഞാലാണ് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇത്രയധികം മേക്കപ്പ് നമ്മളങ്ങനെ ഡെയിലി അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇടാറൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് റിമൂവ് ആക്കുന്നുണ്ട്. ഒരു വെറ്റ് വൈപ്സ് യൂസ് ചെയ്തിട്ടാണ് റിമൂവ് ആക്കുന്നത്. അപ്പോൾ വേഗം അങ്ങോട്ട് റിമൂവായി വരുന്നുണ്ട്. എന്നതിന് ശേഷം പിന്നെ നമ്മൾ ഫേസ് വാഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിതാ ഇനി ഫ്രഷായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഫ്രഷായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡബിൾ ക്ലെൻസിങ് ചെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ എന്തെങ്കിലും മേക്കപ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസ് വാഷ് ചെയ്യണ സമയത്ത് ഡബിൾ ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുതേ. അപ്പോൾ ഞാനിതാ ഡബിൾ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞു നമ്മളുടെ ഈ ഒരു Vlog ഞാനിവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. ഇനി എനിക്ക് കുറച്ച് ടയേർഡാണ്, അപ്പോൾ ഒന്ന് കിടന്നുറങ്ങണം, പരിപാടീസൊക്കെ ഉണ്ട്. ഞാൻ ലിബാമും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ ഇന്നത് പോണ കാര്യങ്ങളും ഒക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ, അത് കാരണം കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ ബൈ.